Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് Orange Lime Juice. വളരെ പെട്ടെന്ന് നമുക്ക് Variety ആയിട്ടുള്ള ഒരു Lime Juice തയ്യാറാക്കാം. സാധാരണ Lime ജ്യൂസിനേക്കാളും നല്ല ടേസ്റ്റാണ് Orange കൂടെ ചേർക്കുമ്പോൾ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പകുതി ഓറഞ്ചാണ്, മീഡിയം സൈസുള്ള ഓറഞ്ചിൻ്റെ ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഓരോ അല്ലി എടുത്തതിന് ശേഷം അതിൻ്റെ കുരു എല്ലാം മാറ്റണം. അതിൻ്റെ മേളിലത്തെ പോർഷൻ ശകലമൊന്നും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുരു എല്ലാം കിട്ടും. ഒരു കുരു പോലും കിടക്കരുത്, എങ്കിൽ നന്നായിട്ട് കയ്പുണ്ടാവും. അതുകൊണ്ട് കുരു എല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിതുപോലെ രണ്ട് പീസായി കട്ട് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചെറിയ പീസായി കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓറഞ്ചിൻ്റെ കുരുവെല്ലാം നന്നായിട്ട് മാറ്റി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ രണ്ട് നാരങ്ങയുടെ Juice എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ആദ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പനം കൽക്കണ്ടും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊന്നുകൂടെ അടിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, അതുകൊണ്ട് ഐസ് ക്യൂബ്സ് ഒന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ തണുപ്പ് വേണമെങ്കിൽ ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് കസ്കസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് രണ്ട് ടീസ്പൂൺ കസ്കസൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ മാറ്റി വെച്ചിരുന്ന അത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അങ്ങനെ നല്ല രുചികരമായ Orange Lime Juice ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.